അവൻ അഭയകുമാരൻ സിനിമയിലെ കുട്ടനാട് പാട്ട് സൂപ്പർ ഹിറ്റായി. അത് പാടിയിരിക്കുന്നത് എംജി ശ്രീകുമാറാണ്. അത് ലിറിക്സ് എഴുതിയത് സുജിത് കെ ബേബിയാണ്. നമുക്ക് സിനിമയിൽ പോസിറ്റീവ് നെഗറ്റീവ് കാണിക്കാറുണ്ട്. ചിലർക്ക് നെഗറ്റീവ് കാര്യം കാണുമ്പോൾ അനുകരിക്കും. അങ്ങനെ പല നെഗറ്റീവ് കാര്യം കാണിച്ച് സ്വാർത്ഥമായി പണം ഉണ്ടാക്കാൻ മറ്റ് ലാഭത്തിന് വേണ്ടി സിനിമ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ഈ മദ്യപാനം, ലഹരി പദാർത്ഥം ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കണം എന്നുള്ളത് അങ്ങനെ മെസ്സേജ് കൊടുക്കുന്ന മൂവിയാണിത്. സമാധാനപൂർവമായ ജീവിതത്തിലേക്ക് കയറുക. ദൈവശാസ്ത്രം ഉണ്ടാവണമെങ്കിൽ ഹൃദയത്തിലൂടെയാണ് ദൈവശാസ്ത്രം കിട്ടുന്നത്. ദൈവത്തെ കണ്ടവരുണ്ടെങ്കിൽ കണ്ടവരുണ്ട്. നല്ലൊരു മെസ്സേജ് കൊടുക്കുകയാണ് ഈ സിനിമയോട് ഉദ്ദേശിക്കുന്നത്. അതായത് സമാധാനപരമായ ജീവിതം, അതായത് ഈ മദ്യപാനം, സിഗരറ്റ് വലി, അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ, ഇതിൽ നിന്ന് മാറി നിൽക്കാനുള്ള എസ്പെഷ്യലി യുവജനങ്ങൾക്കുള്ള മെസ്സേജാണ് ഈ സിനിമ കൊടുക്കുന്നത്. അത് ചെയ്തവരാണ് സിനിമയിൽ പിന്നിൽ വർക്ക് ചെയ്ത ആൾക്കാരാണ്. എംജി ശ്രീകുമാർ ആറാടുകയാണ്, അവൻ അഭയകുമാർ സിനിമ ആറാടുകയാണ്, കുട്ടനാടൻ പാട്ട് ആറാടുകയാണ്.